ഞാൻ തന്നെ ഇമെയിൽ I D ഒക്കെ ഉണ്ടാക്കി youtube തുടങ്ങിയത്. ഏ
ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നല്ലേ, സെല്ലാത്തന്റെ വീഡിയോ കാണുമ്പോ, പിന്നെ അവസരം സെല്ലാത്തന്റെ വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് തോന്നും നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഫോൺ ഇങ്ങനെ ഡയറക്റ്റ് പിടിച്ച് ഒന്ന് ചെരിഞ്ഞ കഴിഞ്ഞാലൊക്കെ പിടിച്ചിട്ട് നമ്മൾ സങ്കടപ്പെട്ടിട്ട് നൂറ് വ്യൂസ്. ഈ സെൽത്താത്ത ഇങ്ങനെ ഇട്ടാലും ചിലപ്പോ കാണാൻ മൂക്കൊക്കെ കാണും അല്ലേ?
പക്ഷെ അത് ക്യാമറ ക്യാമറ ലോക്ക് ചെയ്യാതെയാണ് അത് ലോക്ക്.
ചിലപ്പോ മുറ്റ ഉണ്ടാവുള്ളൂ. ഗൈസ് ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പോക്കാണ്.
അതല്ല,
നിങ്ങൾക്ക് ഓർമ്മ ഒരു വീഡിയോ കണ്ടത്? പിന്നെ ഒരിക്കൽ വീട്ടിക്ക് പോവാണ്, ആറ് മണിയായിട്ടുള്ളൂ വീട്ടിൽ നിന്ന് നടന്നിട്ട് ആ പെണ്ണ് ബ്രഷ് ചെയ്യാണ്, ബ്രഷ് ചെയ്തിട്ട് ഓടി. കാരണം എന്താ, ഈ ക്യാമറ വരുന്നത് സെല്ലതാ തന്നെ പിറ്റേന്ന് വൈറലാവുന്ന അറിയാം. കാരണം അന്ന് പൊന്തി നിൽക്കുന്ന സമയമാണ് ആറ് മണി ഇല്ലേ? അയലോകത്തേക്ക്
അല്ലല്ല, അങ്ങനൊന്നുമില്ല.
നടന്നു പോയത് ഓർമ്മ എനിക്ക്? ഗൈസ് നേരം വെളുക്കണുള്ളൂ, ഒരു പൂവൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടാ വീടിന്റെ മുറ്റത്ത്.
നോ നോ,
അയ്യോ യെസ് യെസ്, എന്ത് നോനോ.
ഞാൻ എന്താ വെച്ചിട്ടാ ഒന്നാമത് ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് പറയണോ, ക്യാമറ ഇത് ഇങ്ങനെ കടന്ന് തിരിഞ്ഞു.
ആ ആ
അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ഒരു ഫോളോവർ പറഞ്ഞു, ക്യാമറ ഇവിടെ ലോക്ക് ചെയ്യണം. അപ്പൊ ലോക്ക് ചെയ്തിട്ടാണ് കിടക്കുന്നത്.
ആ
ആ ക്യാമറ ലോക്ക് ചെയ്തിട്ടില്ലാതെ ഇങ്ങനെ ക്യാമറ കടന്ന് ഇങ്ങനെ തിരിയാണ്. അത് എന്റെ പ്രശ്നം കൊണ്ടല്ല, ക്യാമറ ഇവിടെ ലോക്ക് ചെയ്തു.
അയ്യോ അതാണ് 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 സത്യമാണ് ഗൈസ്.
അപ്പൊ എല്ലാ അപ്പൊ ഈ വീഡിയോ കാണുമ്പോ ഞങ്ങളും കറങ്ങണം, എല്ലാരും പറഞ്ഞു പരിഹസിച്ച്. പിന്നെ ഈ തടിക്ക് വേണ്ടി തടിച്ച് എന്തൊക്കെ പറഞ്ഞ് ആ പരിഹാസങ്ങളിലൂടെ
ഡി ജെന്റെ റോഡിന്റെ നമ്മൾ ജിമ്മിലെ ടൈറ്റും കാര്യമില്ല, നമ്മളത് അങ്ങനെ പോകുള്ളൂ. ഹായ് ഗൈസ്, ആ അതാണ്. Hello friends, hi friends. അത് തുടക്കം തന്നെ
കിട്ടിയിട്ടില്ല വരുമാനം. ഈ ബുള്ളറ്റ് മാർക്ക് ബോട്ടിനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓ അമ്മടിമാര് വൈറലായിട്ടില്ലേ?
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെറിയ സത്യം പറഞ്ഞ തോന്നുന്നുണ്ടോ? ഏഹ് ഒന്ന് പറഞ്ഞാ.
ഹലോ ഹലോ,
ആ
അൻപത് കെ ആയപ്പത്തിന് അത് അത് പോയി. ആ ചാനല് ഞാൻ ആദ്യം വന്ന ഫണ്ട് മാത്രമേ വന്നിട്ടുണ്ടായിട്ടുള്ളൂ, പിന്നെ വന്നിട്ടില്ല. അത് വരാൻ നിൽക്കുമ്പോഴാണ് അത് പോയത്. അപ്പൊ പിന്നെ നമ്മൾ കോടീശ്വരനാണോ? സെലിബ്രിറ്റി ആയതുകൊണ്ട് കോടീശ്വരൻ. ഞാൻ വലിയ വില്ലക്കാരാണ്. അത് വലിയ മത് പറഞ്ഞ് നടക്കണവർക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതൊന്നും ഉണ്ടായിട്ടില്ല സംഭവം. ഈ youtube ഇൽ നിന്ന് എത്ര വരുമാനം കിട്ടുക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ? കഷ്ടപ്പാടുകളിലേറെ നടന്ന് നടന്ന് കുറെ ആൾക്കാരെ ചിലപ്പം കമന്റിൽ മോശമുള്ള എല്ലാ കമന്റും ആ ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടാണ് നമ്മളിപ്പോ ഈ മുന്നിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം.
പിന്നെ രണ്ട് മണിക്കൊക്കെ ദഫ് കാണാൻ പറ്റണ ലൈവ് കാണാൻ പറ്റും ഒറ്റ ഒരേ ഒരു ചാനൽ അല്ലേ?
അതൊക്കെ ആദ്യത്തെ ചാനലില്ലേ, അത് ആദ്യത്തില്.
അല്ല, അതൊരു അതിൽ അത് ഒരു പിന്നെ പ്രശസ്തിയാണ്, അതുകൊണ്ടാ പറഞ്ഞത്.
പക്ഷെ അയൽവാസികൾ അതല്ല, അയൽവാസി
ലോകത്ത് ഏത് ചാനൽ തുറന്നാലും രണ്ടടിക്ക് ദഫ് ലൈവ് കാണാൻ പറ്റുമോ?
അല്ല, നിക്ക് നിക്കി
ആ പാട്ടൊന്ന് പാടി കൊടുക്ക ദഫിന്റെ.
ഇക്കേ ഇപ്പൊ ഞാൻ പറഞ്ഞതാ. അതെന്താ വെച്ചിട്ടാ അയൽവാസി നിക്കാന്നല്ല പറഞ്ഞില്ല, അയൽവാസികൾ ഞങ്ങൾ അടുപ്പും കല്ലിന്റെ വരിക വീട്. അപ്പൊ കലബല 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 പല സൗണ്ട്, കുട്ടികൾ കരയണു, മിയാവ് മിയാവ് പൂച്ചയുടെ കരച്ചിലും കാക്ക കാക്ക കാക്കയുടെ കരച്ചിലും പല സൗണ്ടും. അപ്പൊ എനിക്ക് തോന്നി ഇപ്പോഴാണ് സൈലന്റ് ആയി നിൽക്കുന്ന സമയം. അപ്പൊ എനിക്ക് പെട്ടെന്നൊരു ഉറങ്ങാൻ സമ്മതിക്കുക അങ്ങനൊന്നുമില്ല.
ഉറങ്ങാൻ സമ്മതിക്കരുത് അല്ലേ?
അങ്ങനെ ഒരാളെ നമ്മള് കുറ്റം അതൊക്കെ ചാനലിൽ ആ ചാനലിൽ പോയി.
പിന്നെ പന്ത്രണ്ട് മണിക്ക്
ഇപ്പുള്ള തലമുറയാണ് ഇപ്പൊ നമ്മള് പറഞ്ഞത്. ഇപ്പുള്ള ചാനലില് ഇപ്പൊ ഹൈറായിട്ട് അലഹദില്ല പോണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ സലാത്ത് നിക്കറൊക്കെയാണ് അല്ലേ?
സലാത്തും ദിക്റും ദുആക്കണ്ട്.
ആ എല്ലാരും എല്ലാരും ഉറങ്ങി കൊടുക്കുക.
എന്തിനാ പറയണത്?
രണ്ടര മണിക്കാണ് ഓർമ്മയുണ്ട്. അപ്പൊ ആ സമയത്ത് ചെമ്പട്ടി എടുക്കും, ഇങ്ങനെ ടൈമ തുടങ്ങും.
ഇപ്പല്ല ഇപ്പല്ല കേട്ടോ, ഇപ്പല്ല.
ഏതിനാ പാട്ടൊന്ന് പാടി കൊടുത്താ ദപ്പ് ഗാനം നമ്മളെ?
എന്താ പോ എനിക്കിപ്പോ ഓർമ്മയില്ല, ഇപ്പൊ ഒന്നും ഓർമ്മ ഇരിക്കുന്നില്ല.
അയ്യോ എനിക്ക് ഓർമ്മല്ല ചേട്ടാ, അതുകൊണ്ട്.
ഈ ബുള്ളറ്റ് കണ്ണട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അത് പറയും.
ആ അത് അത് കുഴപ്പമില്ല, സൂപ്പറാണ്.
പക്ഷെ അത് കണ്ണട എന്താ കാലിതായി എന്നൊക്കെ പറയണു. എനിക്ക് എന്താ ഇപ്പൊ എനിക്ക് എന്താന്ന് വെച്ചിട്ട് എന്റെ മൈൻഡൊക്കെ മാറുകയാണ്.
അല്ല അത് മാറ്റി.
എന്താ വെച്ചാലേ ഇപ്പൊ പറഞ്ഞ കുറച്ച് കഴിഞ്ഞാൽ മറക്കണ സ്വഭാവം.
ആ
പക്ഷെ എന്റെ മനസ്സിൽ ബേജാറുണ്ട്. അതിപ്പോ എന്റെ എല്ലാ എന്റെ വിഷമം കൊണ്ടായിരിക്കും എന്റെ മനസ്സിലിപ്പോ ബേജാറാണ് സംഭവം.
എന്താ സത്യത്തിൽ ബേജാറ്?
എല്ലാരും പറയും എന്റെ ഭർത്താവ് എന്നെ ടച്ച് പോയി, എന്റെ പിന്നെ കുഴപ്പം കൊണ്ടാണ് ചാടിപ്പോയി, അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ പിന്നെ ഇങ്ങനെ.
ഉം
അപ്പൊ ഭർത്താവിനാണ് കേസറുമാണ്.
ഭർത്താവ് ഒരു ദിവസം രണ്ടര മണിക്കൂർ സമയം വന്ന സമയത്താണ് ഈ ദിക്റും തായ്മ കേൾക്കുന്നത്, ദഫും. പിന്നെ ഭർത്താവ് പോണ കൊണ്ട് പോവാതൊക്കെ എങ്ങനെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വരും. രണ്ടര മണിക്ക് വരുന്ന സമയത്താണ് ഇവിടെ ഹായ് ഫ്രണ്ട്സ് ഇങ്ങനെ ദഫ് ഗാനം കേൾക്കാൻ വേണ്ടി രണ്ടര മണി രണ്ടര മണിക്ക് ചെമ്പട്ടി എടുത്ത് മുട്ടാണേ.
വൈക്ക വൈക്ക അങ്ങനെ കേട്ടോ. അങ്ങനെ എന്റെ ഭർത്താവ് ഇന്റെ അടുത്ത് ഇന്റെ അടുത്ത് വിരോധായിട്ട് പോയി. പോയിക്കോ അവിടുന്ന്. എന്റെ ഭർത്താവ് എന്റെ youtube ചാനലിൽ ഉള്ള പരിപാടി എന്നെ കണ്ടിട്ടില്ല.
ഇല്ല.
ഇത് വെറുതെ ഡയലോഗ് അടിക്കാ.
ഡയലോഗ് അടിക്കാം, ഡയലോഗ് പറഞ്ഞു.
ഇതൊക്കെ ഒരു സംഭവല്ലേ? മുതലാണിത്, മുതല്. ഈ ഒരു മുതല് സത്യമാണ് മുതൽ.
സംഭവത്തില് സ്വകാര്യമായിട്ട് പറഞ്ഞ
എന്റെ ചുമക്കുണ്ടല്ലോ, വയനാട്ടിൽ പോയിട്ടാ മഞ്ഞൊക്കെ കൊണ്ടിട്ടാണ്. നമുക്ക് എല്ലാ ബോസ്ക്കും പിന്നെ അത് നമുക്കൊരു പാട്ടുകൾ പാടിയാലോ? എന്താ ബോസ്?
അത് അത് നല്ല കാര്യാ.
വാ സൗദ വാ, ഈ അല്ലേ പാട്ടിന് കൂടെ?
എല്ലാരും കൂടെ ജുനൈദും വരും, എല്ലാരും സെബിനൊക്കെ വരും.
പിന്നെ ആരാ കോറസ് പാടുന്നത്? വാ, ഏതെങ്കിലും പേർക്ക് പെണ്ണടിച്ച ഏ അന്നെ ആ എന്നാ വാ. സൗദ കൊറേ പാട്ടാണ് നിൽക്കുന്നത്. ഇനി ശരി, കുറച്ച് റെസ്റ്റ് എടുത്തോ കേട്ടോ. നമുക്ക് അല്ല ഇനി ഇത് കഴിഞ്ഞിട്ട് അല്ല മനാഫ്ക വന്നിട്ട് മനാഫ്ക വന്നിട്ട് വേണം.
എന്താ പറഞ്ഞത്?
മനാഫ്ക മനാഫി അയ്യോ മനാഫ്ക
ആ മനാഫുക്കാരെ സ്വീകരിക്കണം അല്ലേ? ഒരു പിന്നെ പൊക്കമാണല്ലോ.
ആ ഒരു ഒരു പൊക്ക
ചീത്ത മനാഫുക്ക അങ്ങനെ കാണാൻ ആഗ്രഹിക്കും. സലു കിച്ചൻ വളപുരം കൈ പറഞ്ഞ ആരും സലാം പറയണം.
അത് കണക്ട് ചെയ്ത് തരാം.
അത്
എന്നാ വാ മോളെ പോ.
ഒരു പൊക്ക ഉണ്ടാ കിട്ടാ.
ആ വെറുതെ ഒരു റോസപ്പൂക്കളും മതി.
ഓക്കെ ഓക്കെ, സൗദന്റെ പാട്ട് കഴിഞ്ഞ് നമുക്ക് ഫുഡിന് പോട്ടോ. ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് വിശക്കുണ്ടാവും അല്ലേ?